റെഡിയല്ലേ?
ഇങ്ങനെ കാണിക്കാൻ കേട്ടോ, ഇങ്ങനെ കാണിക്കണേ.
ആ ആക്ഷൻ.
ഞാൻ പറഞ്ഞു ക്ലാസ് കൊടുക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ.
ആ പറഞ്ഞു.
നമ്മളെ അതില് കാണിച്ചതന്നെ ഓരോരുത്തർ ലൈനായിട്ട് വന്നിട്ടില്ല, ലൈനായിട്ട് വന്നിട്ടില്ലേ, ഇങ്ങനെ കാണിക്കണത്. എന്നിട്ട് ബാക്കിലൂടെ ഇങ്ങനെ കാണിക്കണം. ആ ഒരു സാധനം കേട്ടോ. വിണ്ണിൽ കേറിയ സുന്ദര താരങ്ങളല്ല ഞങ്ങൾ, സുന്ദര റിവ്യൂവേഴ്സ് അല്ല. മണ്ണിനെ മറന്ന് വിണ്ണിൽ കേറിയ സുന്ദര റിവ്യൂവേഴ്സ് അല്ല ഞങ്ങൾ, സുന്ദര റിവ്യൂവേഴ്സ് അല്ല. പറന്ന് ഉയരാൻ വെളിച്ചമാകിയത് മലയാളികളുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയകൾ. പറന്ന് ഉയരാൻ വെളിച്ചമായത് സന്തോഷ് വർക്കിക്കും അലിൻ ജോസിനും വെളിച്ചമായത് മലയാളികളുടെ നെഗറ്റീവ് കമന്റ്സ്. മണ്ണിനെ മറന്ന് വിണ്ണിൽ കേറിയ സുന്ദര താരങ്ങളല്ല ഞങ്ങൾ, സുന്ദര റിവ്യൂവേഴ്സ് അല്ല.
വിണ്ണിനെ മറന്ന്
ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂർവിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. പറന്ന് ഉയരാൻ വെളിച്ചമായത് സോഷ്യൽ മീഡിയക്കാർ. എന്നും എന്നും സന്തോഷ് വർക്കിക്കും അലിൻ ജോസ് കൂട്ടായി ഉണ്ടല്ലോ സോഷ്യൽ മീഡിയ. മണ്ണിനെ മറന്ന് വിണ്ണിൽ കേറിയ സുന്ദര റിവ്യൂവേഴ്സ് അല്ല സന്തോഷ് വർക്കിക്കും അലിൻ ജോസ് സുന്ദര റിവ്യൂവേഴ്സ് അല്ല. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂർവിതമാ അന്തരംഗം. സിനിമയെന്ന് കേട്ടാൽ തിളക്കണം ഞരമ്പുകളിൽ.
അടിപൊളി. എന്തായാലും നന്നായിട്ടുണ്ട്. കാരണം വെച്ചേ വേറെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെങ്ങനെയാണ് ഈ പാട്ട് എങ്ങനെ കിട്ടിയ?
ആ
വർഷങ്ങളായിട്ട് മനസ്സിലുണ്ടായിരുന്ന പാട്ട്
ഇത് നമ്മളെ മയൽമറമേല് ടെലികാസ്റ്റ് ഒരു അമ്മ സോഷ്യലിലെ പാട്ടാണ്, പാരഡിയായിട്ട് ചെയ്യുന്നതാണ്.
ഇത് പാട്ട് പാരഡിയായിട്ട് ഇറങ്ങി. എന്നാലും ഈ ദിവസം തന്നെ പാടണമെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
നേരത്തെ ആഗ്രഹിച്ചിരുന്നു ഞാൻ, കമന്റ് മറ്റേത് 5 മണിക്ക് റിലീസാക്കുന്നവരെ പോസ്റ്റ് ചെയ്തിരുന്നു.
ആ ആ
ഇപ്പൊ പോസ്റ്റ് ചെയ്യുന്ന അറിയില്ല, പോസ്റ്റ് ചെയ്യും.
എന്നാലും ഗംഭീര പാട്ടൊക്കെ, ഗംഭീര പാട്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ആശംസിക്കുകയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനം ആശംസിക്കുന്നു. അപ്പൊ 1947 നമ്മൾ മഹാത്മാഗാന്ധി നമുക്ക് തന്നാണ് സ്വാതന്ത്ര്യം. അപ്പൊ കുറെ പേര് സോഷ്യൽ മീഡിയ ചോദിച്ചിരുന്നു മഹാത്മാഗാന്ധി ആരാന്നൊക്കെ എന്നോട്.
ആ
നാളെ ഒരു ട്രോൾ വന്നപ്പോൾ മഹാത്മാഗാന്ധി മലയാളത്തിന്റെ രാഷ്ട്രപിതാവാണ്, രാഷ്ട്രപിതാവ്.
ആരാ ആരാ രാഷ്ട്രപിതാ. ഓക്കെ, അപ്പൊ അതിനൊരു പഠനം നടത്തി.
ആ
മഹാത്മാഗാന്ധി ആരാന്ന് പറഞ്ഞേ?
രാഷ്ട്രപിതാവ്.
മലയാളത്തിന്റെ എന്ന് പറഞ്ഞ പോലെ തോന്നി.
ആ അത്
ഒരു കോമഡി ഉണ്ടായി. എവിടെയൊക്കെ ആഘോഷിച്ചെന്ന് ചോദിച്ചു സാന്ത്വന ഈ വന്ന വഴിക്കൊരു സ്കൂളുകളിലും മറ്റേ കവലയിലും. അപ്പൊ ഞാൻ പറഞ്ഞേ, കവലയിലും സ്കൂളിലും മാത്രമേ, ഇന്ത്യയിലും മൊത്തം കൊണ്ടാടി.
അത് തന്നെ. അത്
എന്നാലും മഹാത്മാഗാന്ധിയെ മറക്കില്ല ഇനി.
ഇല്ല ഇല്ല, നമുക്ക് രണ്ട് വർക്ക് വരാൻ പോണ്ട്, അതിനെപ്പറ്റി പറയാം, വർക്കിനെ പറ്റി പറയട്ടെ.
500 നോട്ടില് മാത്രമല്ല. ആ വർക്കിന് പറ.
മറ്റേ പ്രദീപ് ഏവൂർ സംവിധാനം ചെയ്യുന്ന യുദ്ധം എന്തായാലും പോസ്റ്റ്പോൺ ചെയ്തിരുന്നു. അത് കുറച്ച് ഷൂട്ടിങ് പോസ്റ്റ്പോൺ ചെയ്ത അടുത്ത ഷൂട്ടുണ്ട്.
അടുത്ത ആഴ്ച ഷൂട്ട്, അടുത്ത ആഴ്ച ഷൂട്ട്.
പിന്നെ ഓണവും പിന്നെ മാവേലിയും അതും ഷൂട്ട് തുടങ്ങുന്നുണ്ട്. മാമുക്കോയന്റെ മകൻ നായകനായിട്ട് അഭിനയിക്കുന്ന ഷോർട്ട് ആൽബത്തിൽ ഗുലാൻ തട്ടുകട സിനിമ എല്ലാം അഭിനയിച്ചു, അത് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഗുലാന്റെ തട്ടുകട അഭിനയിച്ചു. പിന്നെ മാളികപുരം ടീമിന്റെ പുതിയ പടം,
പിന്നെ കുറച്ച് സിനിമകൾ ഇനി ഷൂട്ടിംഗ് ഉണ്ട്. ഒരു അഞ്ച് പേര് പറയണ്ട, 5 സിനിമകളുണ്ട് ചെയ്യാനായിട്ട്.
ജിബിൻ ജോർജിന്റെ പടം.
അപ്പൊ ഇപ്പൊ റിവ്യൂലും സോഷ്യൽ മീഡിയയിലും തരുന്ന സപ്പോർട്ടുകൾ ഇനിയും സിനിമയിൽ കാണുമ്പോൾ നിങ്ങൾ അത് പറയണ്ട,
പിന്നെ ഏഷ്യനെറ്റ് ഏഷ്യനെറ്റ് അവാർഡ് നൈറ്റിലേക്ക് പെരേരനെ വിളിച്ചേക്കാണ്.
അതൊന്നും അത് പറയണ്ട, പറയണ്ട.
അത് വിളിച്ചിരിക്കുന്ന കാര്യമാണ്, സർപ്രൈസ് അല്ല, അത് വിളിച്ചിരിക്കുന്ന കാര്യമാണ്.
സർപ്രൈസ്, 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 surprise, surprise, surprise.
അതില് കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പരിഹാസം കിട്ടിയൊരു ആളാണ്, തെറിയും തെറിവിളികളുടെ കുമ്മാരം.
ഇനി പറഞ്ഞ് വിളിപ്പിക്കാണ്ടിരിക്കല്ലേ.
പക്ഷെ എനിക്കൊരു സന്തോഷമുണ്ട്, ഏഷ്യനെറ്റിലേക്ക് അവാർഡ് നൈറ്റിലേക്ക് പെരേരനെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
ആ, ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.
അതിന് സന്തോഷമല്ലേ? ആ, ഓക്കെ, thank you.
അങ്ങനെ വിവാദത്തെ പറ്റി പറഞ്ഞു മാറ്റി.